എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. handwash എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ഫ്ലോർ ക്ലീനിങ്ങും ഹാൻഡ് വാഷും ഒക്കെ നമുക്ക് ഒറ്റ പൈസ ചിലവില്ലാതെ നമുക്ക് വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഫ്ലോർ ക്ലീനിങ്ങും ഹാൻഡ് വാഷും ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. കാരണം പല കെമിക്കൽസും അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വിപണന സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് പൈസ സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഇതാ ഈ മരത്തിൽ കാണുന്ന ഇത് സോപ്പ് കായുടെ മരമാണ്. ഇത് മുമ്പൊക്കെ എല്ലാവരുടെ പറമ്പിലും കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ റോഡ് സൈഡിൽ കാണുന്നുണ്ട് ഈ മരം. പിന്നെ നിങ്ങളുടെ അടുത്ത് ഈ മരം ഇല്ലെങ്കിലും നമ്മൾക്കിത് ഈ ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാൻ അവിടുന്ന് മുന്നേ വാങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ അതിന്. ഇവിടെയൊക്കെ കിലോന് 40 രൂപയേ ഉള്ളൂ അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫ്ലോർ ക്ലീനിങ്ങും ഹാൻഡ് വാഷും ഒക്കെ ഉണ്ടാക്കാം. പിന്നെ അലക്കാനും ഒക്കെ ഉപയോഗിക്കാം ഇത്. അപ്പോൾ ഇന്ന് ഞാനിത് കുറച്ച് കായ എടുത്തിട്ട് തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. ഇത് ഉണങ്ങിയതായ അല്ലാത്തതുകൊണ്ട് തന്നെ തിളപ്പിച്ചിട്ട് വേണ്ട, ഞാൻ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചതേ ഉള്ളൂ. ഉണക്കാണെങ്കിൽ നിങ്ങൾ തിളപ്പിച്ചിട്ട് ഒരു ദിവസം കുതിർത്ത് വെക്കണം. എന്നാൽ മാത്രമേ നമുക്കിതിങ്ങനെ സോക്കായി കിട്ടുള്ളൂ. ഇനി നമ്മൾക്കിതിൻ്റെ ഈ സീഡൊന്ന് മാറ്റിയെടുക്കണം എല്ലാത്തിൻ്റെയും. ഇവിടെ കടകളിലും ഇതിന് സോപ്പ് കായ എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഹാൻഡ് വാഷാണ്. പണ്ട് കാലങ്ങളിൽ വസ്ത്രം അലക്കാനൊക്കെ ഇത് തന്നെയാണ് കേട്ടോ ഉപയോഗിച്ച് വരുന്നത്. ഇത് നമ്മൾക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ തൊലി എടുത്ത് ഒരു സോക്സിലിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടാറുണ്ട്. പക്ഷേ ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ മുഴുവനും ഇതിൻ്റെ ഇതൊക്കെ നമ്മളുടെ ഡ്രസ്സിനൊക്കെ ആവും. അതുകൊണ്ട് ഒരു സോക്സിലിട്ട് കെട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ ഫുള്ള് തൊലിയൊക്കെ കുരുവൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നത് ഇത് റോസ് പെറ്റൽസാണ്. ഇന്നലെ ഞാൻ 2-3 റോസ് പറിച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം നമുക്ക്. പിന്നെ ഞാനിതാ കറ്റാർ വാഴയുടെ ജെല്ലാണ് എടുക്കുന്നത്, അതുകൂടി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഒക്കെ എടുക്കുന്നത്. നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഈ റോസ് പെറ്റൽസും കറ്റാർ വാഴയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾക്ക് ഈ സോപ്പ് കായ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി. ഇത് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം കുറേശ്ശായി മാത്രം ഈ വെള്ളം ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മുഴുവൻ വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അപ്പോൾ ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് മിക്സിയിലിത് നന്നായി അരച്ചെടുക്കാം. ഇതാ ഇപ്പം ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ തീരെ തരിയൊന്നും ഇല്ലാത്ത പോലെ വേണം നമ്മൾ ഇത് അരിച്ചെടുക്കാൻ. ഇത് ഈ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് മുഴുവനായും ഇതിൻ്റെ പിശിട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് അരിച്ചെടുക്കാം.
എത്ര ചെറിയ കുട്ടികൾക്ക് പോലും ഇത് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിലൊന്നും നമ്മൾ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഒരു സ്കിൻ പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. ചില കുട്ടികൾക്ക്, ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. നമ്മൾ എന്ത് നല്ല സോപ്പ് വാങ്ങിയാൽ തന്നെ അതിൽ കെമിക്കൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാം, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. ഇനിയിപ്പോൾ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പം ഇതിപ്പോൾ തീരെ കട്ടിയില്ലാതെയാണ്. അപ്പോൾ നമ്മൾക്ക് ഫേസ് വാഷും ഹാൻഡ് വാഷൊക്കെ കുറച്ചൊരു കട്ടിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതിന് ശേഷം മാത്രം വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. പിന്നെ ഇതിൻ്റെ അരിച്ച് എടുത്തിട്ടുള്ള ആ മട്ടുണ്ടല്ലോ, അതുപയോഗിച്ച് നമുക്ക് ഈ പാത്രം എത്രമാത്രം വെളുക്കുന്നില്ല ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ കളറ് നിങ്ങളിപ്പോൾ ആദ്യം കണ്ടതാണല്ലോ. ഇതിപ്പോൾ ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായി നല്ല എങ്ങനെ ഉണ്ടെന്നില്ല ഇതാ കണ്ടത്. ഞാനൊന്ന് കഴുകിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഇതുണ്ടല്ലോ, ഇതെടുത്തിട്ട് നമ്മളൊരു സോക്സിൽ കിഴി കെട്ടി നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്താൽ മതി. ഡ്രസ്സൊക്കെ നല്ല പുത്തൻ പോലെ ആവും. നമുക്കൊന്നും ഒരു അലർജി ഒന്നും ഉണ്ടാവില്ല. അത് ഈ പാത്രം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് പാത്രം കഴുകാനും എല്ലാം അത് ഉപയോഗിക്കാം. ബാക്കി നമ്മൾ അരിച്ചെടുത്ത സാധനം ഉപയോഗിക്കാം. ഇപ്പോൾ ഇതത് ഞാനിങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. അധികം കുറുകയൊന്നും വേണ്ട, പക്ഷേ ഇത് കുറച്ചൊരു ആ ഒരു വെള്ളം പോലെയുള്ളത് കുറച്ചൊരു തിക്കായി വരണം. അപ്പോഴാണ് നമ്മളെ handwash ആ ഒരു നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ലേ ആ ഒരു ടെക്സ്ചറിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ കായ ഉണക്കി വെച്ചതെടുത്ത് തലേ ദിവസം ഒന്ന് തിളപ്പിച്ച് അതിൽ ബെഡ്ഷീറ്റൊക്കെ കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം അലക്കിയാൽ മതി. എല്ലാ ചളിയും പോയി കിട്ടും കേട്ടോ. പിന്നെ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഇതിൽ കുതിർത്ത് വെച്ച് അലക്കിയാൽ മതി. എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ ഈ സോപ്പ് കായ എല്ലാത്തിനും. ഇപ്പം നമ്മൾ ആരും ഇത് ഉപയോഗിക്കാറില്ല, ഉള്ളവർ തന്നെ ഉപയോഗിക്കാറില്ല, അതാണ് വാസ്തവം. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഒരു കെമിക്കലും ഇല്ലാത്ത ഇങ്ങനെയുള്ള ലിക്വിഡ് സോപ്പുകൾ ഉണ്ടാക്കി വേണം നമ്മൾ പാത്രമൊക്കെ കഴുകാൻ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ പ്ലേറ്റുകളായാലും എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വേണം കഴുകാൻ. ഇപ്പോൾ ഇത് കണ്ടോ, ഇത്രയും മതി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത്രയും തിക്കായാൽ മതി. അപ്പോൾ ഇത്രയും ഇത് തണുക്കുമ്പോൾ നമ്മളുടെ ഹാൻഡ് വാഷൊക്കെ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ വരും. നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലോ അതുപോലെ തന്നെ വരും. ഇതൊന്ന് തണുക്കാനായി ഞാനിതാ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഞാൻ നിങ്ങൾക്ക് പാത്രം കഴുകുന്ന കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാനിപ്പോൾ ഇതുണ്ടാക്കിയ പാത്രമാണ്. കുറച്ച് കരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു സ്പൂൺ ഇതൊഴിച്ചിട്ട് ഞാൻ പാത്രം കഴുകി കാണിച്ചു തരാം. ഇപ്പം എത്രമാത്രം ക്ലീനാണ്. ഇത് ശരിക്കും പാത്രം കഴുകുന്ന ഇതല്ല, ഇതെൻ്റെ ഹാൻഡ് വാഷാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത്. അത് പാത്രം കഴുകാൻ ഉപയോഗിക്കാൻ ഞാൻ വെറുതെ ഇതൊന്നും ചേർക്കാതെയാണ് കേട്ടോ അരച്ച് തിളപ്പിച്ച് വെക്കുന്നത്. നമ്മൾ തിളപ്പിച്ച് വെക്കണം, കുറേ കാലം ഉപയോഗിക്കാനുള്ളതല്ലേ, 3-4 മാസം ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതാ കണ്ടോ നിങ്ങൾ, പാത്രം പുത്തൻ പോലെ ഒളിയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇത് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ ടീ ട്രീ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഹാൻഡ് വാഷും ഫേസ് വാഷെല്ലാം ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മറ്റേതിനൊന്നും ചേർക്കണ്ട, ഇത് ഹാൻഡ് വാഷ് ഉണ്ടാക്കുമ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്യും. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ്. ഇപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി സൂക്ഷിക്കാം കേട്ടോ. നമ്മൾക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ മതി. ഇതിപ്പോൾ എനിക്ക് ഒരു മാസത്തേക്കുള്ളത് ഹാൻഡ് വാഷിന് മതിയാവും. കാരണം ഞാൻ ബാക്കി കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. 2 ദിവസം മുന്നേ ഉണ്ടാക്കിയത്, അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ സാധാരണ ഹാൻഡ് വാഷ് പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല സോപ്പും പതയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ജ്വല്ലറീസൊക്കെ ഉണ്ടല്ലോ, അതെന്ത് നല്ല ക്ലീനാവുമെന്നറിയാം. ഇത് വെറുതെ ഇത് ഈ വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഇതാ ഇത് നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഇതാ പുതിയതുപോലെ ആയിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കെമിക്കൽ അടങ്ങുന്ന ഒന്നും വാങ്ങിയിട്ടൊന്നും തേക്കണ്ട, അധികം ബ്രഷിട്ട് തേക്കുകയൊന്നും വേണ്ട. വെറുതെ ഇതിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇതെല്ലാം ഇതാ എല്ലാം ചളിയൊക്കെ പോയി നല്ല ക്ലീനായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഫുഡ് കളർ ചേർത്ത് ഇതുപോലെ കളറാക്കാം. ഞാൻ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ തിളപ്പിക്കുമ്പോൾ. അതുപോലെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ആഡ് ചെയ്ത് നിങ്ങൾക്ക് പുറമേ കൊടുക്കാനാവുമ്പോൾ നമുക്ക് പല കളറിലും ഉണ്ടാക്കാം. ഇത് നമുക്ക് ഒരു വർഷം വരെ വേണ്ടുന്ന ഫ്ലോർ ക്ലീനിങ്ങും ഹാൻഡ് വാഷും ഇത് ഉണ്ടാക്കി വെക്കാം. ഒരിക്കലും കേടാവില്ല കേട്ടോ. ഇത് ഒരിക്കലും കേടാവാതിരിക്കാൻ നമ്മളൊന്നും ആഡ് ചെയ്യുന്നുമില്ല ഇതിൽ. ഞാൻ ഒരുപാട് നാളത്തേക്ക് വേണ്ടത് ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാറുണ്ട്, ഒന്നും ചീത്തയാവാറില്ല. നമ്മൾ നിലം തുടക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ, സാധാരണ നമ്മൾ ലിക്വിഡ് ഒഴിക്കുന്ന അതേപോലെ തന്നെ ഇത് ഒഴിച്ചു കൊടുത്താലും മതി, വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. നീലയോ പച്ചയോ ഏത് കളർ വേണമെങ്കിലും ചേർത്ത് നമുക്ക് കളർഫുള്ളാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.